സഹോദരീ സഹോദരന്മാർ, എഴുത്തച്ഛൻ പുരസ്കാരം ശ്രീ NS Madhavan സമ്മാനിക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. മലയാളത്തിൻ്റെ മഹാഗുരു തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പാവനസ്മരണ മുൻനിർത്തിയാണ് സംസ്ഥാന സർക്കാർ ഈ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. തൻ്റെ രചനകളിലൂടെ ഭാഷയെ അടിമുടി പരിഷ്കരിച്ച കവിയാണ് എഴുത്തച്ഛൻ. എഴുത്തച്ഛനെ മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിളിക്കുമ്പോൾ ഒരു കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. എഴുത്തച്ഛന് മുൻപും നല്ല മലയാളം ഉണ്ടായിരുന്നു, ചെറുശ്ശേരിയുടെയും മറ്റും രചനകളിൽ കാണുന്നതുപോലെ. പിന്നെ എന്തുകൊണ്ടാവാം മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? സംസ്കൃത ബഹുലമായ മണിപ്രവാളത്തെയും തമിഴ് പദബാഹുല്യമുള്ള പാട്ടുപ്രസ്ഥാനത്തെയും കേരളത്തിൻ്റെ തനത് നാടോടി ഗാന പാരമ്പര്യത്തെയും സംയോജിപ്പിച്ച് കേരള ഭാഷയെ മാനവീകരിച്ചതുകൊണ്ടാണ് എഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവായി തീർന്നത്. എഴുത്തച്ഛൻ്റെ എഴുത്തിലെ ആ ഭാഷാക്രമക്കണക്കാണ് മലയാളം ഇപ്പോഴും തുടർന്നു പോരുന്നത്. മലയാള ഭാഷ സംസാരിക്കുന്ന ഭൂപ്രദേശമെന്ന നിലക്കും സഹ്യപർവ്വതത്തിനിപ്പുറത്തുള്ള തീരദേശം എന്ന നിലക്കും കേരളത്തിന് ഒരു ഏകത പണ്ടേ ഉണ്ടായിരുന്നു. എങ്കിലും ഈ നാടിന് അതുവരെ ഇല്ലാത്ത ഒരു ഭാവ ഐക്യം പ്രദാനം ചെയ്തത് എഴുത്തച്ഛനാണ്. രാമായണങ്ങളിൽ ഏറ്റവും സ്വീകാര്യതയും ജനകീയതയും എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിനുണ്ടായതിൻ്റെ കാരണവും ഇതുതന്നെ. എഴുത്തച്ഛൻ്റെ കാവ്യകലയ്ക്ക് വളരെ സവിശേഷമായ പ്രേരണാശക്തി ഉണ്ടെന്നതും എടുത്തു പറയേണ്ടതാണ്. തത്വചിന്താപരമായ ഉൽപ്പതിഷ്ണുതാപരമായ ഒരുപാട് ആശയങ്ങൾ അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ജീർണിച്ച നാടുവാഴിത്ത കാലത്ത് ജീവിച്ച എഴുത്തച്ഛൻ ഭക്തിയിലൂടെ ജനങ്ങളെ നേർവഴിക്ക് നയിക്കാനാണ് ശ്രമിച്ചത്. ദൈവകഥ പറയുമ്പോഴും അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ഉന്നമനമായിരുന്നു ലക്ഷ്യം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ, എന്ന് അദ്ദേഹം എഴുതിയത് അന്നത്തെ വരേണ്യ വിഭാഗക്കാരെ ഉദ്ദേശിച്ചാണെന്ന് വ്യക്തം. കാരണം സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിച്ചത് അവരാണല്ലോ. സാധാരണക്കാർ പട്ടിണിയിലും കഷ്ടപ്പാടിലുമായിരുന്നു. അവരെ ചൂഷണം ചെയ്താണ് നാടുവാഴികളും ജന്മിമാരും ഉയർന്നതെന്ന് അവകാശപ്പെടുന്ന ജാതിക്കാരും സുഖഭോഗങ്ങൾ ഉണ്ടാക്കിയത്. ആധ്യാത്മിക രാമായണത്തിലെ ഇത്തരത്തിലുള്ള സാമൂഹിക അംശങ്ങളെ നാം കാണാതെ പോകരുത്. ഇരുട്ടിൽ ഒരു വിളക്ക് കൊളുത്തി വെക്കുകയാണ് എഴുത്തച്ഛൻ ചെയ്തത്. ഏതിരുട്ടിൽ? ജാതീയതയുടെ, ഭോഗാലസതയുടെ, കർമ്മരാഹിത്യത്തിൻ്റെ ഇരുട്ടിൽ. അന്ന് അത് അത്യാവശ്യമായിരുന്നാൽ അത് ജനങ്ങൾക്ക് വേണമായിരുന്നു. അതുകൊണ്ടാണ് മറ്റു പല രാമായണങ്ങളും അക്കാദമിക് അലമാരകളിൽ വിശ്രമിക്കുമ്പോൾ എഴുത്തച്ഛൻ്റെ രാമായണം വീടുകൾ തോറും മനസ്സുകൾ തോറും എത്തിയത്. ബ്രാഹ്മണന് മാത്രമല്ല, ചുടല സൂക്ഷിപ്പുകാരന് വരെ അവകാശപ്പെട്ടതാണ് ദൈവം എന്ന് എഴുത്തച്ഛൻ പ്രഖ്യാപിച്ചു. ഭാഷാ നവീകരണം അഥവാ ഭാഷയുടെ നിലവാരവൽക്കരണം മാത്രമല്ല, ഈ നിലക്കുള്ള സാമൂഹ്യ നവീകരണം കൂടിയാണ് എഴുത്തച്ഛനെ മലയാളിക്ക് പ്രിയങ്കരനാക്കുന്നത്, എഴുത്തച്ഛനെ ഭാഷയുടെ പിതാവാക്കുന്നത്. സംസ്കൃതത്തിന് മാത്രം മാന്യത കൽപ്പിക്കുകയും അത് പഠിക്കാൻ ഉന്നതജാതിക്കാർക്ക് മാത്രം അവകാശം നൽകുകയും ചെയ്തിരുന്ന കാലത്താണ് സംസ്കൃത പദങ്ങളും മലയാള പദങ്ങളും കലർത്തി സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന കാവ്യഭാഷ എഴുത്തച്ഛൻ സൃഷ്ടിച്ചത്. സംസ്കൃതത്തിൽ എഴുതുകയല്ല, സംസ്കൃതത്തെ കൂടി മലയാളത്തിലേക്ക് കൊണ്ടുവരികയാണ് അദ്ദേഹം ചെയ്തത്. ഭാഷയുടെ ഈ ജനകീയവൽക്കരണം വലിയൊരു സാംസ്കാരിക പ്രവർത്തനമാണ്. അത്തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന വ്യക്തിത്വമാണ് ശ്രീ NS Madhavan. മലയാളത്തിൽ സർഗാത്മകത കൊണ്ട് ഭാവുകത്വ പരിണാമം സാധ്യമാക്കിയ സാഹിത്യകാരന്മാരുടെ നിലയിലാണ് NS മാധവൻ്റെ സ്ഥാനം. ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവലും ഹിഗ്വിറ്റ എന്ന കഥയും മതി NS മാധവനെ നമ്മുടെ സാഹിത്യ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുവാൻ. എന്നാൽ ചൂളൈമേടിലെ ശവങ്ങളടക്കമുള്ള എത്രയോ രചനകൾ വേറെയുമുണ്ട്. എറണാകുളത്ത് നിന്ന് കായൽ കടന്ന് എത്തുന്നിടത്താണ് NS മാധവൻ്റെ ലന്തൻ ബത്തേരി എന്ന തുരുത്ത്. അവിടെ കഴിയുന്നവരുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളും ആധുനിക നഗരജീവിത സങ്കീർണതകളുമായി ആ ജീവിതങ്ങൾ രമ്യപ്പെടുന്നതിൻ്റെ സാംസ്കാരിക പ്രശ്നങ്ങളുമൊക്കെയാണ് അതിൽ NS Madhavan ആവിഷ്കരിച്ചത്. മട്ടാഞ്ചേരിയും കൊച്ചിയും ഉൾപ്പെടുന്ന ചരിത്രപ്രധാനമായ സ്ഥലങ്ങളുടെ പൂർവകാല സംസ്കൃതികളുടെ സ്പന്ദങ്ങളെ സർഗാത്മകാം വിധം ഒപ്പിയെടുക്കാൻ NS Madhavan കഴിഞ്ഞു.
കോളിളക്കമുണ്ടാക്കിയ സമകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന മനസ്സിൻ്റെ ഉടമയാണ് NS Madhavan എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയമുള്ള വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന കഥ. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ വംശഹത്യയാണ് കഥയുടെ ജീവതന്തുവും പശ്ചാത്തലവും. NS മാധവൻ്റെ തിരുത്ത്, നിലവിളി, നാലാം ലോകം എന്നീ കഥകൾക്കും രാഷ്ട്രീയമുണ്ട്. വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി കുലുങ്ങുന്നത് സ്വാഭാവികം എന്ന് രാജീവ് ഗാന്ധി പറഞ്ഞതാണ് വൻമരങ്ങൾ കുലുങ്ങുമ്പോൾ എന്ന കഥയിലേക്ക് NS മാധവനെ നയിച്ചത് എന്ന് നമുക്കറിയാം. IASകാരനായ ഉദ്യോഗസ്ഥ പ്രമുഖനായിരുന്നു NS Madhavan. ആ നിലക്കുള്ള ഔദ്യോഗിക ജീവിത സമ്മർദ്ദങ്ങൾക്കിടയിലും സാഹിത്യത്തിൻ്റെ കൈത്തിരി അദ്ദേഹം കെടാതെ സൂക്ഷിച്ചു. എന്ന് മാത്രമല്ല, ആളിപ്പടർത്തുകൂടി ചെയ്തു. നവീന കഥയിലെ ഉണർവിൻ്റെ ഊർജത്തെയാണ് അദ്ദേഹം പ്രതിനിധാനം ചെയ്തത്. മനസ്സിനെ ഉടച്ചു വാർക്കുന്നതും ചിന്തകളെ വിമലീകരിക്കുന്നതുമായ മൗലിക സാഹിത്യ സംഭാവനകളാണ് അദ്ദേഹത്തിൻ്റേതായി മലയാളത്തിന് ലഭിച്ചിട്ടുള്ളത്. മലയാളമാകട്ടെ വലിയൊരു സാംസ്കാരിക ചരിത്രം ഉൾക്കൊള്ളുന്ന ഭാഷയാണ്. ഏറെ അഭിമാനിക്കാൻ വകതരുന്ന ഒന്നാണത്. ചിന്തിക്കാനും സ്വപ്നം കാണാനും നമുക്ക് സഹായകമാകുന്ന ഭാഷ. ലോകത്തിൻ്റെ ഏതു ഭാഗത്തുള്ള മലയാളിയും നമ്മുടെ നാടിനെക്കുറിച്ചും നമ്മുടെ ഭാഷയെക്കുറിച്ചും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും അഭിമാനിക്കുകയാണ്. ആ അഭിമാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. മലയാളം സ്കൂളുകളിൽ നിർബന്ധമാക്കിയതും ക്ലാസ്സിൽ മലയാളം പറഞ്ഞാൽ ശിക്ഷ നേരിടേണ്ടി വരുമെന്ന അവസ്ഥ കറുതി വരുത്തിയതും ഈ സർക്കാരാണ്. സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ച മലയാള ബില്ലിനെ ആവേശത്തോടെയാണ് നാട്ടുകാരും പുറം നാട്ടുകാരുമായ മലയാളികൾ ആകെ കണ്ടത്. ഇംഗ്ലീഷ് അടക്കമുള്ള ഏത് ഭാഷ പഠിക്കുന്നതിനും നമ്മളെതിരല്ല. എന്നാൽ അത് മലയാള ഭാഷയെ ചവിട്ടിത്താഴ്ത്തിക്കൊണ്ടാകരുത്. ഈയൊരു നിഷ്കർഷ സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഭരണഭാഷ മുതൽ കോടതി ഭാഷ വരെ തീർത്തും മലയാളമാകേണ്ടതുണ്ട്. മലയാളം ഭരണഭാഷയാക്കുന്ന കാര്യത്തിൽ നമ്മളേറെ മുൻപോട്ട് പോയി. കോടതി ഭാഷ മലയാളമാക്കുന്നത് കോടതിയുടെ കൂടി സഹകരണത്തോടെയേ സാധ്യമാകൂ. അതിനുള്ള മാർഗങ്ങൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് ഗഹനമായ വിഷയവും കൈകാര്യം ചെയ്യാൻ പ്രാപ്തമാണ് മലയാള ഭാഷ. ആ ഭാഷയെ സംരക്ഷിക്കാനും ശാക്തീകരിക്കാനുമാണ് സർക്കാർ നിയമനിർമ്മാണങ്ങളിലൂടെ ശ്രമിച്ചു പോരുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരം സമ്മാനിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്. സ്ത്രീ പദവിക്ക് വേണ്ടി തൻ്റെ രചനകളിൽ ശബ്ദമുയർത്തിയ മഹാനാണ് എഴുത്തച്ഛൻ.
ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനുമടക്കം സമൂഹത്തിലെ എല്ലാവർക്കും ലഭ്യമാകേണ്ടതാണ് ഹരിയുടെ നാമം എന്ന് എഴുത്തച്ഛൻ സധൈര്യം പ്രഖ്യാപിക്കുന്നുണ്ട്. വിവർത്തനങ്ങളെങ്കിലും ഇതിഹാസ കൃതികളിൽ പ്രതിഫലിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങൾക്ക് സവിശേഷ ചൈതന്യം നൽകുന്നതിൽ എഴുത്തച്ഛൻ പ്രത്യേകം ശ്രദ്ധിച്ചതായും കാണാം. സംസ്ഥാന സർക്കാരാകട്ടെ ഒരു പടി കൂടി കടന്ന് സ്ത്രീലിംഗ സർവനാമം ഉപയോഗിച്ച് ഇന്ത്യയിലാദ്യമായി എഴുതപ്പെട്ട നിയമം കേരള നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കിയെടുത്തു. 2023 കേരള പൊതുജനാരോഗ്യ ആക്ടായിരുന്നു അത്. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും മികച്ച സംഭാവനകളർപ്പിച്ച ഗുരുസ്ഥാനീയരായ എഴുത്തുകാരെ ആദരിക്കാൻ 1993 കേരള സർക്കാർ എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഭാഷാപിതാവിൻ്റെ പേരിലുള്ള ഈ പുരസ്കാരം വളരെ ഉചിതമായ കരങ്ങളിലാണ് എന്നും എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്തവണയും അങ്ങനെ തന്നെ. ഇത് കേരളീയർക്കാകെ അഭിമാനകരമാണ്. സമകാലിക സംഭവങ്ങളോട് സാഹിത്യകാരൻ പ്രതികരിച്ചാൽ അയാൾക്ക് ഹൃദയച്ചുരുക്കം വന്നു പോകുമെന്നൊന്നും NS Madhavan ഭയന്നില്ല. സാമൂഹ്യ ജീവിത പ്രശ്നങ്ങളെ സാഹിത്യത്തിൽ കൈകാര്യം ചെയ്യുന്നതിൽ എഴുത്തച്ഛൻ്റെ നേർ പിന്മുറക്കാരൻ തന്നെയാണ് NS Madhavan എന്ന് പറയാം. വളരെ സന്തോഷത്തോടെ ശ്രീ NS Madhavan Ezhuthachan പുരസ്കാരം സമ്മാനിച്ചതായി ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.